ഹായ് ഹലോ, ഞാൻ Sushaja and welcome back to my channel Moving TrendZ. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു എന്നാൽ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു സ്കിൻ കെയർ ആണ് കേട്ടോ. നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൺ ചെയ്യാനും അതുപോലെ തന്നെ ഭയങ്കര ഗ്ലോയി ആയിട്ട് വെക്കാനും ഭയങ്കര ഹൈഡ്രേഷൻ ആയിട്ട് വെക്കാനും പറ്റിയ ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോണത്. അപ്പോൾ ഒരുപാട് സംസാരിച്ച ടൈമുകളല്ല, നമ്മുടെ പ്രൊഡക്റ്റ് എന്താണെന്ന് പരിചയപ്പെടാം. നമ്മൾ സംസാരിക്കാൻ പോണത് ഷീറ്റ് മാസ്കിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ sheet mask എങ്ങനെ യൂസ് ചെയ്യും, sheet mask എന്താണ്, അതിൻ്റെ യൂസിങ് എന്താണ്, അതിൻ്റെ വർക്കിംഗ് എന്താണ്, അതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണ്, അതൊക്കെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഇത് മാമ എർത്തിൻ്റെ sheet mask ആണ്. ഹൈലറോണിക് ബാംബു sheet mask ആണ്. ഹൈലറോണിക് ആസിഡ് ആൻഡ് റോസിപ്പ് ഓയിലാണ് ഇതിലടങ്ങിയിട്ടുള്ള ഒരു ഘടകം എന്ന് പറയുന്നത്. ഈ sheet mask എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിൻ്റെ ഷേപ്പിനനുസരിച്ചിട്ടുള്ളൊരു ഷീറ്റാണ് ഈ ഒരു sheet mask എന്ന് പറയുന്നത്. ഈ ഒരു ഷീറ്റിനകത്ത് ഒരുപാട് ന്യൂട്രീഷൻ റിച്ച് അടങ്ങിയിട്ടുള്ള സിറംസ് ആണ് ഉള്ളത്. അതുപോലെ തന്നെ ഇത് യൂസ് ആൻഡ് ത്രോ ആണ്, അതായത് വൺ ടൈം യൂസിങ്, അതായത് യൂസ് ചെയ്യുക നമ്മൾ കളയുക, അതല്ലാതെ നമുക്ക് എടുത്തു വെച്ചിട്ട് യൂസ് ചെയ്യാനോ പിന്നെ തവണ യൂസ് ചെയ്യാനോ അങ്ങനെയൊന്നും പറ്റില്ല. വൺ ടൈം യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റാണ്. ഇത് ഫേസിൽ വെക്കുക, എന്നിട്ടൊരു 15 to 20 minutes വെച്ചതിൻ്റെ ശേഷം നമ്മൾ ഫേസിൽ നിന്ന് ഇത് എടുത്ത് മാറ്റാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു സ്കിൻ കെയർ, അതായത് ഈ ഒരു ഷീറ്റ് മാസ്കിൻ്റെ പ്രധാന ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് മടിച്ച് നിൽക്കുന്ന ടൈമൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് നമ്മളെ വീട്ടിൽ നമുക്ക് ശരിക്കും സ്കിൻ കെയർ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ്, ഇപ്പോൾ കടലമാവ് അങ്ങനെയുള്ള മാസ്കുകൾ, അതെല്ലാം നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ഫേസ് മാസ്കുകളൊക്കെ ഇതൊക്കെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഇതൊക്കെ വാഷ് ചെയ്ത് കളയാന്ന് പറഞ്ഞ് വലിയൊരു ചടങ്ങ് തന്നെയാണ്. അപ്പോൾ അത്രയും ടൈമൊന്നും കളയാൻ പറ്റില്ല, അല്ലെങ്കിൽ മടിയാണ് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരൊറ്റ sheet mask കൊണ്ട് തന്നെ നമുക്ക് കാര്യം കഴിയുകയും ചെയ്യും. ഫേസിൽ കഴുകി ജസ്റ്റ് ഒന്ന് ഇട്ടാൽ മതി, നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് ചെയ്യാം, എന്ത് ജോലിയും ചെയ്യാം. നമ്മുടെ ഫേസിൽ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെന്ന് പോലും നമുക്കറിയില്ല. അങ്ങനത്തെ ഒരു രീതിക്ക് ഫേസിൽ സിമ്പിളായിട്ടുള്ള ഒരു സ്കിൻ കെയറും കൂടിയാണ് ഈ ഒരു sheet mask. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്യാം. അതിൻ്റെ മുന്നേ ഞാൻ ചെയ്യാൻ പോണ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. നമ്മൾ നല്ലൊരു ക്ലെൻസർ, നമ്മുടെ ഏത് ക്ലെൻസറാണ് നിങ്ങൾ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ആ ക്ലെൻസർ എടുത്തിട്ട് നിങ്ങൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. ഞാൻ അതിൻ്റെ ശേഷം ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ടോണർ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടോണർ വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. പിന്നെ ഈ sheet mask ഫേസിലിട്ട് ഒരു 15 to 20 minutes നമ്മൾ വെക്കൂലോ, അതിനുശേഷം ഒരിക്കലും ഇത് വാഷ് ചെയ്ത് കളയണ്ട കേട്ടോ. നമ്മൾ കഴുകി കളയേണ്ട മാസ്കൊക്കെ യൂസ് ചെയ്യില്ലേ, ആ രീതിക്ക് കഴുകി കളയേണ്ട ഒന്നല്ല കേട്ടോ. ഇതിനകത്തോട്ട് ഒരുപാട് ന്യൂട്രീഷൻ റിച്ച് അടങ്ങിയിട്ടുള്ള സീറംസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിത് ഫേസിൽ അങ്ങനെ വെക്കേണ്ട ഒരു സാധനമാണ് കേട്ടോ.
അപ്പം ഞാൻ ക്ലെൻസ് ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് ടോൺ ചെയ്തിട്ട് അത്യാവശ്യം നല്ല അഴുക്കൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെന്തായാലും നമുക്ക് ഫേസിൽ വെക്കാം. അപ്പോൾ ഇതേ ഇവിടെ നമുക്ക് പൊട്ടിക്കാനുള്ളൊരു ഇതൊക്കെ തന്നിട്ടുണ്ട് അവർ. അപ്പോൾ ആ രീതിക്ക് ഞാൻ പൊട്ടിക്കുകയാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയണത് 99 രൂപയ്ക്കാണ് കേട്ടോ. എനിക്കിത് പേർപ്പിളിൽ നിന്ന് കിട്ടിയത്. നമുക്ക് ഇത് ഓഫറിലൊക്കെ കിട്ടും. ഇപ്പോൾ buy one get one free full offer ടൈമിലൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഒരെണ്ണം കൂടെ ഫ്രീ ഒക്കെ കിട്ടാൻ വഴിയുണ്ട്. അപ്പോൾ എനിക്കിത് 99 രൂപയ്ക്കാണ് കിട്ടിയത്. ഇത് കണ്ടോ, ഭയങ്കര സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. ഇതേണ്ടേ, ഒരു പച്ചവെള്ളത്തിൽ മുക്കിയ ഷീറ്റില്ലേ, ആ ഒരു രീതിക്ക് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഞാനിതിപ്പോൾ 3-4 തവണയായിട്ട് ഉപയോഗിക്കണു. ഇതല്ല, ഇതിൻ്റെ വേറെ ഞാൻ നമ്മുടെ മാമഎർത്തിൻ്റെ തന്നെ 1-2 sheet mask use ചെയ്തിട്ടുണ്ട്. വീക്കിലി 1 ടൈം യൂസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും അടിപൊളി ഒരു സ്കിൻ കെയർ ആണ് കേട്ടോ ഇത്. അപ്പോൾ പതുക്കെ ഇങ്ങനെ നിവർത്തിയതിൻ്റെ ശേഷം ഇതിന് കണ്ണും അതുപോലെ തന്നെ എല്ലാ സംഗതികളും ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിത് ഫേസിൽ വെക്കാൻ എളുപ്പമായിരിക്കും. ഇതേ കണ്ടോ, നമ്മുടെ ഫേസിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം നമ്മുടെ ഫേസിൻ്റെ ആ ഒരു രീതിക്ക് ഫേസിനനുസരിച്ച് തന്നെ കേട്ടോ ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു രീതിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മാത്രമല്ല അതിനകത്തോട്ടൊരു സിറംസ് ആണ് ഉള്ളതെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സിറംസ് നമുക്കൊന്ന് നോക്കി നോക്കാം ഉണ്ടോ. കണ്ടോ, ഇത്രയും സിറം വരാനുണ്ട്. അപ്പോൾ നമുക്കത് കയ്യിലും നെക്കിലൊക്കെ അപ്ലൈ ചെയ്യാം. ഇപ്പോൾ എന്തായാലും ഇതൊരു 50 മിനിറ്റ്സ് ഫേസിൽ ഇങ്ങനെ വെക്കണം. നമ്മൾ ഫേസ് മാസ്ക് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിനകത്തോട്ട് അത് യൂസ് ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം ഒരു ഡ്രൈനെസ് ഉണ്ടാവുമല്ലോ. ഈ ഒരു സംഗതിയൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല മോയ്സ്ചറൈസിങ്ങും അതുപോലെ തന്നെ നല്ല ഹൈഡ്രേഷനും ഒക്കെ തരുന്നുണ്ട്. അതുപോലെ ഒട്ടും തന്നെ ഡ്രൈനെസ് ഒന്നും ആക്കണില്ല കേട്ടോ. ഒരുപാട് നല്ലതാണ് ഈ ഒരു sheet mask. നമ്മൾ വീക്കിലി 1 ടൈമെങ്കിലും നമ്മളെ സ്കിൻ കെയർ റൊട്ടീനിൽ കൊണ്ടുവരാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര യൂസ്ഫുള്ളായ ഒരു പ്രൊഡക്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്നല്ല, നമ്മൾ എവിടെയെങ്കിലൊക്കെ വെളിയിലൊക്കെ ഓരോ ഫംഗ്ഷനൊക്കെ പോയി ഒരുപാട് മേക്കപ്പൊക്കെ ഇട്ട് നമുക്ക് ഒരു ടയേർഡൊക്കെ ആയ ഒരു ടൈമിൽ ഒരു റീഫ്രഷ്മെൻറ്റിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു sheet mask just ഫേസിലിട്ടിട്ടൊന്ന് റിലാക്സ് ചെയ്യാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് വൈറ്റമിൻസും മിനറൽസൊക്കെ അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ ഡ്രൈ ആക്കണമൊന്നുമില്ല. നന്നായിട്ട് സോഫ്റ്റ്നെസ് ആക്കി വെക്കും. അത് നന്നായിട്ട് തന്നെ ബ്രൈറ്റൺ ആക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊരു 20 മിനിറ്റ്സ് വെച്ചിട്ട് ഞാൻ റിമൂവ് ചെയ്യാം കേട്ടോ.
പാരബൻസ് ഇല്ല, സിലിക്കോൺസ് ഇല്ല, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. ഒരു SHEET MASK തന്നെ 9 ദിവസമാണ് ഇതിൻ്റെ ഒരു ഹൈഡ്രേഷൻ ഫേസിൽ നിലനിൽക്കണതെന്നാണ് ഇവർ പറയണത്. പിന്നെ ഇതെല്ലാ സ്കിൻ ടോണിനും സൂപ്പറായിട്ട് വർക്ക് ചെയ്യണതാണ്. അപ്പോൾ ഇത് ഞാനിത് അഴിച്ചെടുക്കാൻ പോവാണ്. കണ്ടോ, ഇതിനകത്തോട്ടുള്ള ആ ഒരു സിറംസ് ആണ് ഈ കാണുന്നത്. പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർവ് ആവും കേട്ടോ. കണ്ടോ, ഇനി നമുക്ക് ഈ സിറം നമുക്ക് ഫേസിലേക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് പിടിപ്പിക്കാം. പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർവ് ആവുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സിറംസ് ആണ്, നല്ലതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് സ്കിൻ കെയറൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ സ്കിൻ കെയറിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു സിമ്പിൾ പരിപാടിയാണ് നമ്മൾ ഈ ഒരു SHEET MASK. ഒരുപാട് പ്രൈസും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഒരുപാട് മാസ്കും ഒക്കെ പ്രൈസ് കൊടുത്ത് വാങ്ങിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു 500 രൂപയുടെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ലൊരു മാസ്കിന് റേറ്റ് ഉണ്ട്. നമ്മുടെ സ്കിൻ ടോണൊക്കെ അനുസരിച്ച് തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയൊക്കെ റേറ്റ് വരുന്നുണ്ട്. ഇതാകുമ്പോൾ വെറും 99 രൂപയുള്ളൂ. ഓഫറിലാണെങ്കിൽ 1 buy 1 ഫ്രീയും കിട്ടും. അപ്പോൾ എന്തായാലും ഓഫർ ടൈമൊക്കെ നോക്കി വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഏറ്റവും എളുപ്പം നമ്മുടെ സ്കിൻ കെയറൊക്കെ ചെയ്യാനും പറ്റും. അപ്പോൾ എന്തായാലും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവരോടും see you my next video.